ഹലോ, ആ സുലൈമാനല്ലേ? ആ, ഞാനാണ്, ചാമിച്ചനാണ്, ചങ്ങാതിയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോൾ നിന്റെ വിചാരം പോയി. പാതിര പെലച്ച നേരത്ത് നീ മീനിന് പോകില്ലേ? അപ്പോൾ സൂക്ഷിച്ച് പോണം കേട്ടാ. കറണ്ട് കമ്പികളൊക്കെ പൊട്ടി വീണ് കിടക്കണ കാഴ്ചയൊക്കെ കാണുന്നു നമ്മൾ. അപകടങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. തന്നെ. ആ, ഇന്നല്ലയാ? നൊച്ചൂര് ഭാഗത്താ? എന്നിട്ടോ? ഓ, KSEBക്ക് അപ്പം തന്നെ വിളിച്ച് പറഞ്ഞാ? അതിന് നിനക്ക് അങ്ങനെ നമ്പർ അറിഞ്ഞ്? ആ, അങ്ങനെയുള്ള അപകടങ്ങൾ നടന്നാൽ വിളിച്ചു പറയേണ്ട നമ്പർ ഉണ്ട് ഇല്ലേ? 94 96 01 01 01. ആ, ഈ 10 നമ്പറാണ്. ചായക്കടി പോയാൽ പേപ്പർ നോക്കണം പറയുന്നത്. പേപ്പറിൽ കണ്ടപ്പോഴല്ലേ നമ്മ രണ്ടാളും കൂടി ഇരുന്നിട്ടല്ലേ വായിച്ചത്. ഓ, നീ മനസ്സിൽ വെച്ചു, ഞാൻ മറന്നും പോയി. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് പോണം കേട്ടാ. നിന്റെ കൂടെ വരുന്നവരുടെ അടുത്ത് പറ, നിന്നെ പോലെ സൂക്ഷ്മം അവർക്ക് ഉണ്ടാകണമെന്നില്ല. ആ, ശരി. ആ, എന്റെ മനസ്സിലെ അങ്കലാപ്പ് നിന്നോട് പറയാൻ വേണ്ടി വിളിച്ചതാട്ടപ്പാ. നീ നേരത്തെ കാലത്ത് പോണ ആളല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ സന്തോഷം. ഏതായാലും അങ്കലാപ്പ് അങ്ങോട്ട് പറയാൻ വേണ്ടി വിളിച്ചപ്പോൾ നീ ആനന്ദമാണ് ഇങ്ങോട്ട് പകർന്നത്. ഒരു വലിയൊരു അപകടം നീ ഇല്ലാണ്ടാക്കിയില്ലേ? നിനക്കും വന്നില്ല, നാട്ടുകാർക്ക് ആർക്കും വന്നില്ല. അത് നീ വിളിച്ചു പറഞ്ഞപ്പോഴല്ലേ KSEBക്കാർ അപ്പോൾ വന്നത്. ആ, ശരി. ഓ, ഞാൻ ഇത് ആട് വിടാൻ വഴിയില്ലാണ്ട് തഴ വലിക്കാൻ പോവുകയാണ്, ആട്ടുകുട്ടികൾക്ക് കെട്ടിക്കൊടുക്കാനേ. ശരി ഏട്ടാ, ശരി. ചായക്കടി വെച്ച് കാണാം, നാളെ കാണാം. ആ ആ, ശരി ശരി ശരി. ആ, ഇതല്ലേ അപകടങ്ങൾ എതിർമുഖി പെട്ടിരിക്കുകയാണ്. ഇതാണ് സൂക്ഷിച്ചു പോയത് കൊണ്ട് രക്ഷപ്പെട്ടു.